കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നൂറിലധികം മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു പിടിയിൽ. അഞ്ചൽ പോലീസാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെള്ളംകുടി ബാബുവിനെ പിടികൂടിയത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശികളായ രഹന, നാസർ കോയ തങ്ങൾ എന്നിവരുടെ വീടുകൾ കുത്തി തുറന്ന് പണവും സ്വർണവും കവർച്ച ചെയ്തിരുന്നു. പതിനായിരത്തോളം രൂപയും ആറു പവനോളം സ്വർണവുമായിരുന്നു ഇവിടെ നിന്നും മോഷ്ടിച്ചത്. വീട്ടുകാരുടെ പരാതിയിൽ കേസെടുത്ത Anchal police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് വെള്ളംകുടി ബാബുവാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് കണ്ടെത്തി. മാത്രമല്ല, ഇയാളുടെ സാന്നിധ്യം സമീപ പ്രദേശങ്ങളിൽ ഉണ്ടെന്ന് കൂടി മനസ്സിലാക്കിയതോടെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അഗസ്ത്യക്കോട് തന്നെയുള്ള റബ്ബർ പുരയിടത്തിൽ വെച്ച് ബാബുവിനെ ഓട്ടിച്ചിട്ട് പിടികൂടിയത്. ആദ്യം കവർച്ച ചെയ്തത് താനല്ലെന്ന് പറഞ്ഞ് ബാബു തടിയൂരാൻ ശ്രമിച്ചുവെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിച്ചതോടെ കുറ്റം സമ്മതിച്ചു. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ ആറോ ജംഗ്ഷനിലെ ഹോട്ടൽ, അഗസ്ത്യക്കോട് കലിംഗ് ജംഗ്ഷനിലെ വാഴത്തോട്ടം എന്നിവിടങ്ങളിൽ നിന്നും ഒളിപ്പിച്ച നിലയിൽ രണ്ട് കവറുകളിൽ നിന്നായി തൊണ്ടി മുതൽ പോലീസ് കണ്ടെത്തി. മാല, മോതിരം, കമ്മൽ എന്നിവയ്ക്ക് പുറമെ ടോർച്ചുകൾ, വാച്ചുകൾ എന്നിവയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കവർച്ച നടത്തിയ ഇടങ്ങളിലും മോഷണം മുതൽ ഒളിപ്പിച്ച ഇടങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പിന്നീട് വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് വെള്ളംകുടി ബാബു ജയിലിൽ നിന്നും ഇറങ്ങിയത്. ജയിലിൽ നിന്നും ഇറങ്ങിയാലുടൻ വീണ്ടും മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ രീതി. ആളില്ലാത്ത വീടുകളാണ് കൂടുതലായി ഇയാൾ മോഷണത്തിനായി തെരഞ്ഞെടുക്കുന്നത്. കൊല്ലം ജില്ലയിൽ മാത്രം അൻപതോളം കവർച്ചാ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. സർക്കിൾ ഇൻസ്പെക്ടർ സാബു, സബ് ഇൻസ്പെക്ടർമാരായ Shefin, Tinkle Sasi, grade S I Santhosh Kumar, S C P ഒമാരായ വിനോദ് കുമാർ, അരുൺ ജോസഫ്, രജീഷ് കുമാർ, C P ഒമാരായ അനന്തു, പ്രിൻസ്, ഷംനാഥ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.